ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈവിംഗിൽ കുടുങ്ങിയ 5 വിനോദസഞ്ചാരികളെയും താഴെ ഇറക്കിയിരിക്കുകയാണ്. ക്രെയിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയത്. വിശദാംശങ്ങളുമായി ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, ആശ്വാസ വാർത്തയല്ലേ, എല്ലാവരും താഴെ എത്തിയിരിക്കുന്നു.
സ്വാഭാവികമായിട്ട് നടക്കും. അഡ്വഞ്ചർ ഫീൽഡിലും സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവം.
അല്ല, ഇവിടുത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ എല്ലാവരും അങ്ങനെ എടുക്കും. എല്ലായിടത്തും സംഭവം നടക്കുന്നത് തന്നെയാണ്.
അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ ഫയർ ആൻഡ് rescue സംഘത്തെ അറിയിച്ചിരുന്ന വിവരം?
ഇല്ല, നമുക്ക് അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് തന്നെ റെസ്ക്യൂവിൻ്റെ ഓപ്പറേഷൻസിനായിട്ടുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റാഫിനായിട്ട് ബന്ധപ്പെട്ട ആളല്ല. പക്ഷേ ഞാൻ അഡ്വഞ്ചർ ഫീൽഡിൽ ഒരു 10-12 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാഫ് റെസ്ക്യൂവിനുള്ള ഓപ്പറേഷൻസിനുള്ള എല്ലാവരും സജ്ജമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ
ഇവിടെ അതിനുള്ള സ്റ്റാഫുകളുണ്ട്.
എല്ലാവരും ഉണ്ട്.
മാത്രമാണല്ലോ ഗവൺമെൻറ്റിൽ നിന്ന് സർട്ടിഫിക്കേഷൻ.
ഓ, എത്ര പേരാ ഉള്ളത്?
ഇപ്പം റെസ്ക്യൂവിനായിട്ട് ഇപ്പം കറക്റ്റ് എനിക്കറിയില്ല. ഇപ്പം ഇത് പണിത് ഞാൻ ഇപ്പോൾ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു, എന്നെ വിളിച്ച് ഞാൻ ഇവിടെ വന്നു.
അല്ല, എത്ര ഇങ്ങനെ അതിന് വേണ്ടി റെസ്ക്യൂവിന് വേണ്ടി ഒരു സ്റ്റാഫായിട്ട് എത്ര പേരുണ്ടാവും ഇവിടെ?
റെസ്ക്യൂന്ന് മാത്രമല്ല, പ്രോപ്പർലി ഉള്ള സ്റ്റാഫ്മാർക്ക് എല്ലാവർക്കും പ്രോപ്പർലി ട്രെയിനിങ് ഉണ്ട്. റെസ്ക്യൂവിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് സ്റ്റാഫായിട്ട് അഡ്മിറ്റ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ.
അതിനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ചെയ്യാറുണ്ട്.
അത് നിങ്ങൾ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ചവരായിരിക്കുമല്ലോ,
ഇല്ല, ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റി ആയിട്ട് പഠിച്ചില്ല. ഞാൻ എല്ലാ അഡ്വഞ്ചർ പാർക്കിലൊക്കെ കയറി നിന്ന് ട്രെയിനിങ് ഒക്കെ പഠിച്ച്.
മൗണ്ടനറിങ് ട്രെയിനിങ് ഉണ്ട്.
ട്രെയിനിങ് പഠിച്ചവരാണ്. അപ്പോൾ ഇപ്പം നിലവിൽ എല്ലാവരെയും പുറത്തെത്തിച്ചു.
എല്ലാവരെയും rescue, ആർക്കും ഒരു വിഷയമൊന്നുമില്ലല്ലോ.
ആ, എല്ലാവരും പുറത്ത് വെച്ച്, മുകളിൽ ആരുമില്ല.
CPM-ന്റെ മറ്റേ
ആൽവിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആൽവിൻ, ഇപ്പോൾ ആരാണ് സംസാരിച്ചത് അവിടെ? എല്ലാവരും സുരക്ഷിതരായി താഴേക്ക് എത്തിയല്ലേ?
ലക്ഷ്മി, ഇപ്പോൾ എല്ലാവരും സുരക്ഷിതമായി താഴേക്ക് എത്തിച്ചിട്ടുണ്ട്. 5 പേരും അതോടൊപ്പം തന്നെ ഒരാളുമാണ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ പുറത്തെത്തിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് തന്നെയായിരുന്നു അത് ശരി. പക്ഷേ ഏതോ ഒരു സാങ്കേതിക തകരാറ് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കളക്ടർക്ക് ലഭിച്ച വിവരം അനുസരിച്ചാണ് ഏതാണ്ട് 16 പേരെന്ന് പറഞ്ഞത്. പക്ഷേ അവരെ ഇപ്പോൾ 5 പേരെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. 5 ഉൾപ്പെടെയുള്ള ആളുകളെ പുറത്തെത്തിച്ചിട്ടുണ്ട്. നമുക്ക് മുകളിൽ കാണുന്നത് പോലെ ഇതിന് തൊട്ട് മുകളിലാണ് ഈ സ്കൈ ഡൈനിങ് എന്ന സംവിധാനം. ഒരു സ്വകാര്യ വ്യക്തിയുടെ സംവിധാനമാണിത്. അവിടെയാണ് ഈ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഈ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് 2 മണിക്കൂറോട് നേരം കുടുങ്ങിയ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കോഴിക്കോട് നിന്നെത്തിയ ഫാമിലിയാണ് കുടുങ്ങിയത്. അവരെ ഇപ്പോൾ പുറത്തെത്തിച്ചിട്ട് അവരിപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. 2 കുട്ടികളും അതോടൊപ്പം തന്നെ മുതിർന്ന ആളുകളും അടക്കമുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. അവരെ എല്ലാവരെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സാങ്കേതിക തകരാറ് പരിഹരിക്കാനുള്ള നടപടികൾ ഇവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാം. ഫയർ ആൻഡ് rescue സംഘത്തിലെ അടക്കമുള്ള ആളുകൾ, പോലീസ് അടക്കമുള്ള ആളുകളുണ്ട്. നമുക്ക് അവരോട് സാറേ, എങ്ങനെയാണ് പുറത്തെത്തിച്ചത്, എത്ര സമയം കൊണ്ടാണ് നമ്മൾ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്?
നമ്മൾ ഒരു മണിക്കൂറിന് മേലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എത്തിച്ചത് അവരെ സേഫ്റ്റി ബെൽറ്റ് ഹാർനസ് ഇട്ടിട്ട് റോപ്പിലൂടെ, മുതിർന്ന ആൾക്കാരെ റോപ്പിലൂടെ അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. ചെറിയ കുട്ടികളെ നമ്മൾ റോപ്പിലിറങ്ങിയിട്ട് കുട്ടികളെ ചേർത്ത് പിടിച്ച് താഴേക്ക് വരികയായിരുന്നു.
2 കുട്ടികളായിരുന്നു, ബാക്കി മുതിർന്നവർ
രണ്ട് കുട്ടികൾ, മുതിർന്ന രണ്ടുപേരും പിന്നെ ഒരു ലേഡി സ്റ്റാഫ്, ഇവരുടെ സ്റ്റാഫ് 5 പേരുണ്ട്.
അങ്ങനെ 5 പേരാണ്. അപ്പോൾ ഇവർ ഈ നേരത്തെ ഈ സംഭവം തകരാറുണ്ടായപ്പോൾ തന്നെ അവർ വിളിച്ചറിയിച്ചിരുന്നോ?
ഇല്ല, അന്നേരം അറിയിച്ചിരുന്നില്ല.
നമുക്ക് മെസ്സേജ് കിട്ടുന്നത് സബ് കളക്ടറുടെ ഓഫീസിൽ നിന്നാണ് മെസ്സേജ് കിട്ടുന്നത്. അപ്പോൾ മാഡം പറഞ്ഞതൊന്ന് പോയി നോക്കിയിട്ട് വാന്നും പറഞ്ഞ് വിട്ടതാണ്. എന്താ സംഭവം TV-യിൽ കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ, ആരും അറിയിച്ചിട്ടല്ല.
അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് ഇവരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ rescue സംഘം, അവരുടെ ടീം ഉണ്ടായിരുന്നു പറയുന്നത്, അവരെന്തെങ്കിലും നടപടി സ്വീകരിച്ചിരുന്നു?
ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ ഈ നമ്മൾ ചെയ്യുന്ന അതേ വർക്ക് തന്നെ, അതായത് ഈ റോപ്പിലൂടെ കയറി ഇറങ്ങലേ ഇവിടെ നടക്കുള്ളൂ. നമുക്ക് ലാഡറുകളൊന്നും അങ്ങോട്ട് എത്താത്തൊരു സ്ഥലമാണല്ലോ, അത്രയും ദൂരം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് റോപ്പിടാണല്ലോ. ഇപ്പം മറ്റേ അഡ്വഞ്ചർ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അദ്ദേഹം റോപ്പിട്ട് ഇതൊക്കെ ബാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരുമ്പോഴത്തേക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തെ മുകളിലേക്ക് ആദ്യം കയറ്റി വിട്ടു. തുടർന്ന് പുറകെ നമ്മളും കയറിയിട്ട്. അതെ, തീർച്ചയായും.
അവരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. അതാണ് ലക്ഷ്മി, വളരെ ആശ്വാസകരമായ സംഭവമാണ്. ഏതായാലും ഫയർ ആൻഡ് rescue സംഘം അവിടെ എത്തുകയും സുരക്ഷിതമായി തന്നെ അവരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അവരിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. നമുക്ക് കാണാവുന്ന പോലെ ഒരു സംഘമാണ്, ആ ടീമാണ് അവിടെ എത്തിച്ചേർന്നത്. സബ് കളക്ടർ പറഞ്ഞതിനെ തുടർന്നാണ് വന്നത്. ഒരു പക്ഷേ കളക്ടർ നമ്മളോട് സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഉടൻ തന്നെ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കളക്ടർ നമ്മളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സബ് കളക്ടറുടെ, ദേവികുളം സബ് കളക്ടറാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഫയർ ആൻഡ് rescue സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ആ സ്ഥലത്തെത്തിയ സമയത്തിനോടകം തന്നെ അവരെ പുറത്തെത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫായിട്ടുള്ള ആളുകൾ പറയുന്നത് അവർക്ക് ഇതിൽ പരിശീലനം ലഭിച്ചവരാണ്. പക്ഷേ ഏതാണ്ട് 2 മണിക്കൂർ നേരം അതിന് സമയമെടുക്കും അവരെ പുറത്തെത്തിക്കാൻ, അതുകൊണ്ട് സാധ്യമായില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴേക്കും അവർ ഇതിലേറ്റവും ശ്രദ്ധേയം, അവർ ഫയർ ആൻഡ് rescue സംഘത്തെ വിവരം അറിയിച്ചിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അവർ കളക്ടർ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് അങ്ങനെ അവർ വരികയും അവിടെ ഇപ്പോൾ അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തത്. കോഴിക്കോട് നിന്നുള്ള 5 അംഗ സംഘമാണ് ഉണ്ടായിരുന്നത്. 5 അംഗ ഒരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. 2 കുട്ടികളടങ്ങുന്ന ഒരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. മറ്റൊരു സ്ത്രീ വനിതയായിട്ടുള്ള ആൾ, ഒരു ജീവനക്കാരിയും ഇവിടെ ഉണ്ടായിരുന്നു. ആ ജീവനക്കാരി ഹോട്ടലിലെ ജീവനക്കാരിയാണ്. അവരെയും പുറത്തെത്തിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ആശ്വാസകരമായ സംഭവമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള വിനോദസഞ്ചാരത്തെ മേഖലയിലാണ് ഇതിങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഇത് അസാധാരണമായ ഒരു സംഭവമാണ് എന്നുള്ളതാണ് നമുക്ക് ഈ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഘട്ടത്തിലാണ് അങ്ങനെ ഒരു സംഭവം തകരാറ് സംഭവിക്കുകയും, നമുക്കറിയാവുന്നതുപോലെ ഇത്ര അടി ഉയരത്തിലാണ് ഇതിൻ്റെ ക്രെയിൻ പോകുന്നത്. ആ ക്രെയിനിലെ ഹൈഡ്രോളിക് സംവിധാനത്തിലാണ് ഈ തകരാറ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഉടമസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. ആ തകരാറ് സംഭവിച്ചതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം എന്ന നിലയിൽ അവരവിടെ കുടുങ്ങി ഏതാണ്ട് 2 മണിക്കൂർ നേരം അവർക്കവിടെ കുടുങ്ങി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഉടൻ തന്നെ അവിടുന്ന് rescue സംഘം അവിടെ എത്തുകയും അവിടെ നിന്ന് അവരെ പുറത്തെത്തിക്കുകയും ചെയ്തു. ഫയർ ആൻഡ് rescue സംഘം എത്തിയാണ് പുറത്തെത്തിച്ചിട്ടുള്ളത്. ഏതായാലും ഫയർ ആൻഡ് rescue സംഘത്തിൻ്റെ ഒരു ഉടനെന്നുള്ള പ്രവർത്തനം, പെട്ടെന്നുള്ള ഒരു പ്രവർത്തനം, അതുതന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പെട്ടെന്നത് അവരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ സംഭവം. ലക്ഷ്മി.
ശരി, ആൽവിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്നും ആനച്ചാലിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും ആശ്വാസ വാർത്ത തന്നെയാണ്, എല്ലാവരെയും സുരക്ഷിതമായി താഴേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത്.